ഹായ് ഹലോ ഗായ്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നൊരു അടിപൊളി മസാല മുട്ടത്തോരൻ്റെ റെസിപ്പിയാണ് കേട്ടോ കാണിക്കുന്നത്. വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റും. കറിയൊന്നും ഇല്ലാത്ത ടൈമിൽ നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയ ഒരു അടിപൊളി റെസിപ്പിയാണ്. 2 മുട്ട ഉണ്ടെങ്കിൽ പെട്ടെന്ന് ഈസി ആയിട്ട് ഈ തോരൻ റെഡിയാക്കി എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കാം. വീഡിയോന് ഇപ്പോൾ തന്നെ ഒരു ലൈക്ക് കൂടെ കൊടുത്തേക്കാം. പറ്റുമെങ്കിൽ ഒരു ഹാർട്ട് കമൻറ്റും കൂടെ ചെയ്യാം കേട്ടോ. അപ്പോൾ വീഡിയോ മുഴുവനായി കാണാൻ ശ്രമിക്കണേ. അപ്പോൾ ദാ ഞാനൊരു പാൻ ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ചൂടായി വരുമ്പോഴേക്കും നമുക്കതിലേക്ക് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണ തന്നെ ചേർത്ത് കൊടുക്കാൻ ശ്രമിക്കണം. അതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പില, പച്ചമുളക് ഒരു 2 പച്ചമുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഒരു സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, പിന്നെ ഒരു ചെറിയ സവാള ചെറുതായിട്ട് അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് പാകത്തിന് ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. സവാളയൊക്കെ നന്നായി വഴണ്ട് വന്നതിന് ശേഷം നമുക്കിതിലേക്ക് മസാലപ്പൊടികളെല്ലാം ചേർത്ത് കൊടുക്കണം. അതുകൊണ്ട് ഫ്ലെയിം ഒന്ന് സിമ്മിലാക്കിയതിന് ശേഷം നമുക്ക് മസാലപ്പൊടികളെല്ലാം ചേർത്ത് കൊടുക്കാം. അതിനാവശ്യമായിട്ടുള്ളത് മഞ്ഞൾപ്പൊടി ഒരു 1/4 ടീസ്പൂണോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ മല്ലിപ്പൊടി, കുറച്ച് ഗരം മസാല, കുറച്ച് കുരുമുളക് പൊടി, കുറച്ച് മുളക് പൊടിയുമാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അതുകൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. മസാലപ്പൊടികളുടെ എല്ലാം പച്ചമണം മാറുന്ന വരെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് ഞാനൊരു 3 മുട്ട നന്നായിട്ട് കലക്കി ഉപ്പൊക്കെ ഇട്ട് നന്നായിട്ട് ബീറ്റ് ചെയ്ത് വെച്ചത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതുകൂടെ ചേർത്തിട്ടൊന്ന് നന്നായിട്ടൊന്ന് ചിക്കി എടുക്കണം. നന്നായിട്ട് അപ്പം തന്നെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണം. എന്നാലേ ആ മസാലയൊക്കെ നന്നായിട്ട് ആ മുട്ടയിൽ പിടിക്കുകയുള്ളൂ. അപ്പം നന്നായിട്ടൊന്ന് ചിക്കി കൊടുക്കണം. അപ്പോൾ ദാ ഇത്രയും തന്നെ ഉള്ളൂ കേട്ടോ, മസാല മുട്ടത്തോരൻ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ സ്കൂളിലേക്കൊക്കെ കൊടുത്തു വിടാൻ പറ്റിയ, അല്ലെങ്കിൽ ലഞ്ച് ബോക്സിലൊക്കെ പെട്ടെന്ന് തയ്യാറാക്കി കൊണ്ടുപോകാൻ പറ്റിയൊരു അടിപൊളി ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയൊരു അടിപൊളി റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് വരാം. ബായ്.